ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? ഇന്ന് ഞമ്മക്കില്ലേ ബാക്കി ചോറൊക്കെ വരൂലേ നമ്മളെ, ആ ചോറ് ഞമ്മക്ക് കളയാണ്ട് നമുക്ക് ഇന്ന് അതേറ്റൊരു ഉഴുന്ന് വട ഉണ്ടാക്കാം. അത് ഞമ്മക്ക് കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ. ഇപ്പോൾ 4 മണിക്ക് ഇപ്പോൾ ഒന്നും ചായക്ക് കടിയില്ലാണ്ട് എന്താ ഇപ്പം ഒന്ന് കടിക്കാന്ന് നമ്മളിങ്ങനെ വിചാരിച്ചിരിക്കൂലേ. അപ്പം നമ്മൾ പെട്ടെന്ന് അടുക്കളയിൽ വന്നിട്ട് ഒരു സവാള, 2 പച്ചമുളക്, പിന്നെ കുറച്ച് തലേന്ന് ചോറ്, പിന്നെ അവിടെ കുറച്ച് അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് മാത്രം മതി. നമുക്ക് എണ്ണ ഇല്ലാത്ത വീട് എവിടെ ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഉഴുന്ന് വട എങ്ങനെ ഉണ്ടാക്കി നമുക്ക് നോക്കാം. ഉഴുന്നില്ലാത്ത വടയാണ്, പക്ഷെ എന്നാലും ഇത് നല്ല ടേസ്റ്റായി, നല്ല മുരുമുരുന്ന് തന്നെ നല്ല ക്രിസ്പിയുള്ള ഒരു വട കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ എൻ്റെ ചാനൽ വീഡിയോ. അപ്പം നമ്മൾക്ക് ചോറ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ വട ഉണ്ടാക്കണം നമുക്ക് നോക്കട്ടോ. അപ്പം ഞാൻ ഇത് നല്ല കട്ട ചോറാട്ടോ, കണ്ട നല്ല കട്ടുള്ള ചോറ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പം ഇന്നലത്തെ ചോറാണ്. അതൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ഇതിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ കഴുകി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ചോറ് ഞാൻ ഫുള്ളും ഞാൻ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്, നല്ല കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരക്കാൻ പാകത്തിന് ചോറിൻ്റെ അടിയിലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനത് നന്നായിട്ട് ഇത് അരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതാ നമ്മളെ ചോറ് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇത് നമുക്ക് വറുത്ത അരിപ്പൊടി ഉണ്ടാവില്ലേ, അത് നമുക്കൊരു കാൽ ഗ്ലാസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ ഉഴുന്നിനും ഇഡ്ഡലിക്കൊക്കെ അരക്കൂലേ, ആ ഒരു മാവിൽ നിന്ന് ഒരൊറ്റ കയ്യിൽ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഉഴുന്നേറ്റ് ഉഴുന്നും പച്ചരി നമ്മൾ ഇഡ്ഡലി മാവ് ദോശമാവൊക്കെ ഉണ്ടാവില്ലേ, അപ്പം ആ മാവേറ്റ് നമ്മൾ അതിൽ ഒരു കയ്യിൽ ഒരു സ്പൂൺ, നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വെച്ചാലും നിങ്ങൾ എടുത്താൽ മതി. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മൾ ഉഴുന്നുവട കഴിക്കണ അതേ രുചിയാവും കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
നമുക്കൊന്ന് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചിട്ട് ഉപ്പും പിന്നെ ഉപ്പും മറ്റേ മാവൊക്കെ പാടെ കൂടിയിട്ടൊന്ന് നന്നായി നമ്മൾക്ക് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ചെറുതായി അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മളപ്പോൾ മാവിലേക്ക് നമുക്ക് ഒരു 1/4 സ്പൂണ് മുളക് പൊടി ഒന്നൊരു കുറച്ചൊരു അര സ്പൂൺ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഒന്ന് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല കളറ് കിട്ടാനും നല്ല ചോറരച്ച ആ പച്ച മണം അങ്ങോട്ട് പോകാനും ഈ മുളക് പൊടി നല്ലതാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പം നന്നായി ഇത് കുഴച്ച് നന്നായിട്ട് അടിപൊളിയാക്കിയിട്ട് ഇതാ നല്ല കളറും ഉണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് സാധാ നമ്മളെ കുരുമുളക് ഉണ്ടാവില്ലേ, പൊടിയല്ല, ക്രഷ് ചെയ്തതൊന്ന് ഇതിലേക്ക് ഒരു കുറച്ചൊരു ഇതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ചതച്ചതാണേ. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് നമ്മളെ വട ഉണ്ടാക്കി തുടങ്ങാം. കുറേശ്ശെ മാവെടുത്തിട്ട് നമ്മൾ വട ഉണ്ടാക്കുന്ന ഷേപ്പിന്, പക്ഷെ ഉഴുന്ന് വട ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടൂലല്ലോ. അപ്പം ഇനി നമുക്കിതാ ഇതേപോലെ ഉണ്ടാക്കാം. കൈ ഇങ്ങനെ ഒട്ടുമ്പോൾ കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഒന്ന് കൈ മുക്കിയാൽ മതി കേട്ടോ. കൈ ഒന്ന് മുക്കിയെടുത്താൽ മതി. ഇതേപോലെ എല്ലാതും ഇവിടെ അങ്ങനെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വട ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ, നമ്മളെ എണ്ണ ഇവിടെ ചൂടായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഓരോന്നും എടുത്തിട്ട് നമ്മൾ എണ്ണയിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട വൈക്ക് നമ്മൾ മറിച്ചിട്ട് കൊടുക്കരുത്. ഒന്ന് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ വടനൊന്ന് നമുക്ക് അപ്പുറം മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
2 മിനിറ്റൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പുറം അത്യാവശ്യം കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വശം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ വട ഇതാ ഇവിടെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പിയായ ഒരു വടയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് വട ഇനി ആരും ശരിയായില്ല എന്നുള്ളൊരു പരാതി നമുക്ക് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. അത് ഉറപ്പ് ഞാൻ തരാം. കാരണം ദോശമാവ് നിങ്ങൾ എല്ലാ വീട്ടിലും ദോശമാവോ ഇഡ്ഡലി മാവോ ഉണ്ടാവും. അപ്പോൾ അതിനൊരു 2 കയ്യിൽ ദോശമാവ് എടുത്ത് നമുക്ക് ഈ വട തയ്യാറാക്കാം. ചോറില്ലാത്ത വീടുണ്ടാവില്ല. അപ്പം നമുക്ക് അത്ര ചോറ് നമ്മളിങ്ങനെ കളയേണ്ട ആവശ്യമില്ല. അടിപൊളി വട ഉണ്ടാക്കാം കേട്ടോ. നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ടോളി. എൻ്റെ അടുത്ത് കുറച്ചുണ്ടായിരുന്നുള്ളൂ, അപ്പം ഞാൻ അത് ഇട്ടിട്ടുണ്ട്. ഉഴുന്ന് വട വെച്ച് നമുക്കിങ്ങനെ ഉണ്ടാക്കി വെക്കാൻ പറ്റൂല. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കി വെക്കാം. ഉണ്ടാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ വെക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ പൊരിച്ചെടുത്തിങ്ങനെ എടുത്താൽ മതി. മറ്റേതാകുമ്പോൾ ഉഴുന്ന് വട മാവ് ഉണ്ടാക്കിയിട്ട് അത് ഉണ്ടാക്കണ വഴിക്കന്നെ അപ്പം തന്നെ നമുക്ക് പൊരിച്ചെടുക്കണം. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നീട് നമുക്ക് പൊരിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട വടയും നമ്മളിവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. 3 ട്രിപ്പ് വട ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വട ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയില്ല, അതേപോലെ തന്നെയാണ് ഇത് കഴിക്കാനും നല്ല ഭംഗിയാട്ടോ. എന്തായാലും നിങ്ങൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ നല്ല ക്രിസ്പിയാണ്. ഇത് ചൂടാറിയതിന് ശേഷം ഞാൻ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മളതിൽ ദോശ മാവിൻ്റെ ബാക്കി, ഉഴുന്ന് മാവിൻ്റെ ബാക്കി ഒരു 2 സ്പൂൺ ഇട്ടാൽ മതി. അപ്പം നമ്മൾ അരിപ്പൊടിയും ചോറും ഉണ്ടെങ്കിൽ നമുക്ക് വട 4 മണി ചായക്ക് മഴ ഇങ്ങനെ പെയ്യുമ്പോൾ നല്ല കട്ടൻ ചായയും വടയും. അപ്പം ഞാൻ നിങ്ങൾക്കിത് ചൂടാറിയതിൻ്റെ ശേഷം കാണിച്ചു തരാം. നല്ല ക്രിസ്പിയായ വടയാണ് കണ്ടാ, അടിപൊളി. ഉള്ളു നല്ല സോഫ്റ്റും പുറമെ നല്ല മൊരിഞ്ഞതുമായ വടയാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ മക്കളെ, നമ്മളെ വടയൊക്കെ ഞാൻ നന്നായി പൊരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് ഉള്ളിൽ പൊട്ടിച്ചാരട്ടോ. അടിപൊളി പറഞ്ഞാൽ നല്ല പറയാൻ പറ്റാത്ത നല്ലൊരു സോഫ്റ്റുള്ള കണ്ട പിടിപിടുന്നനെ പൊട്ടി നോക്കി കണ്ടാ അടിപൊളിയാണ്. ചൂട് കാരണം നിങ്ങൾക്കത് ഉള്ളൊന്ന് കാണിച്ചു തരണല്ലോ നിങ്ങൾക്ക്. ഇതാ അടിപൊളി. ഇതാ ഉള്ളൊക്കെ നല്ല ആരെടുത്തിട്ട് നന്നായി വന്നിട്ടുണ്ട്. അടിപൊളിയാട്ടോ. എല്ലാവരും ഇങ്ങനെ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ വീട്ടിലിരുന്നിട്ട്, മഴയൊക്കെ പെയ്യല്ലേ ഇപ്പം, മഴക്കാലമൊക്കെ അല്ലേ, അപ്പം അതൊന്ന്.